സുഗതം മേസ്തിരി വന്നിട്ട് ഇതൊക്കെ പൊളിച്ചിട്ട് കട്ടിലപ്പടിയൊക്കെ മാറ്റണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനാണെങ്കിൽ ഗൾഫിൽ കിടന്ന് ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീട് ഉണ്ടാക്കിയത്. ഇപ്പൊ പണിതത് ഇപ്പൊ തന്നെ പൊളിച്ചു കളയണമെന്ന് പറഞ്ഞ
എല്ലാരും കൂടി വന്നിപ്പോ വീട് മൊത്തം പൊളിക്കും.
എന്റെ പന്നിട്ട് എനിക്ക്.
ഇനി എന്തെങ്കിലും വേണ്ടതാണെങ്കിൽ നമുക്ക് ചെയ്യണതിന് കുഴപ്പമില്ല. പുള്ളി പറഞ്ഞ എല്ലാം പൊളിക്കണം, പടി പൊളിക്കണം, കട്ടിലപ്പടി മാറ്റണമെന്നൊക്കെ പറയണത്. നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
അപ്പോ പുതിയ വീട് വെച്ച് പാല് കാച്ച് കഴിഞ്ഞത് മുതൽ തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ.
അതെ
അതെ, ഇതിലോട്ട് കയറി താമസിച്ച് പിന്നെ മുഴുവൻ അനർത്ഥങ്ങളാണ്. എൻ്റെ ഭാര്യ പിണങ്ങി വീട്ടിൽ പോയി, അപ്പൊ അവൻ വണ്ടിയിൽ നിന്ന് വീണ്.
ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് ഈ റോഡിലൂടെ വണ്ടി ഓടിച്ച് പോകുന്നതാണ്. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് പട്ടി കുറുകെ ചാടി കൈവിട്ടി. ഇപ്പൊ ഈ പുതിയ വീട്ടിലേക്ക് മാറിയപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്.
അതേന്നെ, ഇവിടെ എന്താണ് ആ ടാങ്കിൽ വെള്ളം തീരുമ്പോ കറക്റ്റ് കറണ്ട് പോകും. പിന്നെ ഗ്യാസ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കൂല, എന്തെങ്കിലും ഉണ്ടായിക്കൊണ്ട് നിൽക്കുമ്പോ ഗ്യാസ് തീർന്നു പോകും. അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് ഇവിടെ.
ഒന്ന് രണ്ട് പേരെ നോക്കിച്ച്, അപ്പൊ എല്ലാവരും അങ്ങനെയാണ് പറയണത്. അപ്പൊ ഞാൻ ഒരു ഓപ്ഷനും കൂടി,
ചെറിയ കുഴപ്പങ്ങളല്ല, കാര്യമായിട്ടുള്ള കുഴപ്പങ്ങൾ തന്നെയാണ്.
അല്ല, അപ്പൊ ഈ വാട്ടർ ടാങ്ക് മാറ്റല്, ക്ലോസറ്റ് മാറ്റല്, പിന്നെ പടിയിടിക്കല്, അതൊക്കെ ചെയ്താ പോരെ അല്ലേ? മാറൂലേ?
പോരാ.
എന്താണ് നമ്മളിപ്പോ ഒരു പരിഹാരം, എന്തെങ്കിലും പരിഹാരം ഉണ്ടാവോ?
ഈ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും JCB ഉള്ളതായിട്ട് അറിയോ? ചെറുത് പോരാ, വലുത് വേണം.
നമ്മുടെ പരിസരത്തില്ല, വൈറ്റിലയിലൊക്കെ ബന്ധപ്പെട്ട വാടക കിട്ടും.
അപ്പൊ വലുത് നോക്കിയിട്ട് രണ്ടെണ്ണം വിളിക്കുക.
ആ
എന്നിട്ട് കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് പൊളിച്ചങ്ങോട്ട് നിരപ്പാക്കുക.
വീട് പൊളിക്കാൻ വേണ്ടി
അതല്ലാതെ വേറെ വഴികളൊന്നും ഇപ്പൊ ഞാൻ കാണും.
ഞാനൊരു 18 വയസ്സിൽ ഗൾഫിൽ പോയി കിടന്ന് അധ്വാനിക്കുകയാണ്. അവിടെ കിടന്ന് കഷ്ടപ്പെട്ട പൈസയും ഇപ്പൊ ലോൺ എടുത്തതും ഒക്കെ കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീട് ഉണ്ടാക്കിയത്. അപ്പൊ ഇടിച്ചു പൊളിച്ച് കളയാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. ഞങ്ങൾ എവിടെ പോയി കിടക്കും?
കിടക്കാനൊക്കെ സ്ഥലമുണ്ടല്ലോ. ഒന്നുമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിന്റെ ചുവട്ട് പോയി കിടക്കാം, ഇല്ലെങ്കിൽ വല്ല കടകളുടെയും തിണ്ണയിൽ പോയിട്ട് കിടക്കാം, ഇല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ കിടക്കാം, റോഡ് സൈഡിൽ കിടക്കാം, എവിടെയും കിടക്കാം. അവിടെ ഒന്നും ആരും കന്നിമൂലം അന്വേഷിച്ചു വരില്ല. കട്ടിലും ജനലും മാറ്റണ്ട, കക്കൂസിന്റെ സ്ഥാനം നോക്കണ്ട, ഒരു കുഴപ്പമില്ല. അങ്ങനെ ചെയ്യാലോ.
മനസ്സിലായില്ല.
നിങ്ങളൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളല്ലേ, ഒരു കോമൺ സെൻസ് വേണ്ടേ? ഇപ്പൊ വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് ഈ വാസ്തുവിന്റെ കുഴപ്പം കൊണ്ടാ? അല്ലെങ്കിൽ കട്ടളയുടെയും ജനലുടെയും കുഴപ്പം കൊണ്ടാ? ആണോ? പട്ടി കുറുകെ ചേർന്നാല് വാട്ടർ ടാങ്ക് എന്ത് പഴിച്ചു? ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഇപ്പോ നിങ്ങളുടെ ഈ വീടിനകത്ത് നന്നായിട്ട് കാറ്റും വെളിച്ചം കിട്ടുന്നില്ലേ?
ഉണ്ട്
ഉണ്ട്.
ഇല്ലേ?
ആ,
കിണറില്ലേ?
ഉണ്ട്.
കിണറിൽ നല്ലോണം വെള്ളമില്ലേ?
വെള്ളമുണ്ട്.
ഉണ്ട്.
ഈ വീടിന്റെ ലോണൊക്കെ കൃത്യമായിട്ട് അടയ്ക്കുന്നില്ലേ?
ഉണ്ട്.
ഉണ്ട്.
അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്നില്ലേ?
ഇല്ല.
ഇല്ല.
ആ, അതിപ്പോ നോക്കണ്ട, കിട്ടിയാ കിട്ടി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മതി ഒരു വീട്ടിനകത്ത് മനസമാധാനത്തോടു കൂടി കഴിയാൻ.
അല്ല, അപ്പൊ പരിഹാരമൊന്നും ചെയ്യണ്ടേ?
ഉണ്ട്, പരിഹാരമാർഗങ്ങളുണ്ട്.
ആ,
ആ
അപ്പൊ മൂന്ന് പേര് ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു ഗ്യാസ് കുറ്റി എത്ര ദിവസം പോവും?
ഒരു മാസമൊക്കെ നിൽക്കും.
നിൽക്കും. ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം. അപ്പോൾ 25 ദിവസമൊക്കെ കഴിയുമ്പോൾ പുതിയതിന് ബുക്ക് ചെയ്യാം.
ആ
അപ്പൊ പുതിയത് കൊണ്ടിറക്കും. അപ്പൊ പഴയത് കഴിയുമ്പോൾ പുതിയതാണ് കയറ്റി വെച്ചാൽ മതി.
ആ
ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് തീരില്ലതേ കേട്ടാ. അപ്പൊ അങ്ങനെ ചെയ്യാം. പിന്നെ താൻ ഈ ബൈക്കിന്റെ മുകളിൽ പോകുന്ന പരിപാടി ഒന്ന് സ്പീഡ് കുറയ്ക്കുക.
കുറക്കാം.
സ്പീഡ് കുറച്ചാൽ നല്ലതാണ്.
ആ, കുറക്കും.
അപ്പോൾ ഒന്ന് പതുക്കെ പോവുക. അതുപോലെ ലോണ് കൃത്യമായിട്ട് അടയ്ക്കണം. പിന്നെ ഇലക്ട്രിസിറ്റി, അത് വളരെ കർശനമാണ്. അതിൻ്റെ ബില്ല് അടച്ചോളണം. കാരണം ചൂട് കാലാണ്, എങ്ങാനും അവർ വന്ന് ഫ്യൂസ് ഊരി പോയി കഴിഞ്ഞാൽ പിന്നെ ചുട്ടിട്ടിരിക്കാൻ പറ്റില്ല, അല്ലേ?
ആ,
ആ, അപ്പൊ അതുകൊണ്ട് അതും ചെയ്യാം. അപ്പൊ ഇത്തരം സംഭവങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ മതി. ഇതൊക്കെയുള്ളൂ പരിഹാര മാർഗമായിട്ട് പറഞ്ഞുതരാം എൻ്റെ കയ്യിൽ.
ആ ശരി. അപ്പൊ ഈ മറ്റേ കട്ടിലപ്പൊടി പൊളിക്കാൻ ബഹളമൊന്നും വേണ്ട.
ഒന്നും വേണ്ട.
അപ്പൊ ഭാര്യ പിണങ്ങിപ്പോയത് പ്ലാവിന്റെ കട്ടിലപ്പൊടി കവച്ചു വെച്ചിട്ടാന്നാണ്.
അതിപ്പോ അതങ്ങനെ പറഞ്ഞു നടക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും.
ആ
ആ, ആദ്യം കയ്യിലിരിപ്പ് നന്നാവണം.
അതാണ്.
അതെ.
ഭാര്യയുടെ മാത്രമല്ല, എല്ലാവരുടെയും.
അതെ,
അപ്പൊ ആ വാക്കൊക്കെ കേട്ടിട്ട് ഇത് ഇടിച്ചു പൊളിച്ച് കളഞ്ഞാനേ.
ആ പിന്നല്ലേ.
എങ്ങനെയുണ്ട്?
വലിയ സമാധാനം ഇതൊന്ന് അല്ലേ?
ആ, ആശ്വാസമായി.
അതേ ചായ
പിന്നെ
ഓ, ചായക്കാവാം ചായക്കാവാം.
ചായ.
ആ ഗ്യാസൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
എല്ലാ പ്രശ്നം കഴിഞ്ഞല്ലോ.
ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്.
ആ പിന്നെന്താ.
നേരത്തെ ആണെ പഞ്ചസാര ഉണ്ടാവില്ല ചായ എടുക്കാൻ നേരത്ത്, അതൊക്കെയാണ് പ്രശ്നം.
ആ സമയത്ത് മേടിച്ചു കൊടുക്കാഞ്ഞിട്ടാന്ന് ഞാൻ പറയും. പക്ഷെ അപ്പൊ ഞാൻ കുരുത്തക്കേടാണെന്നാണ് അമ്മ പറയണ.
ആ പിന്നല്ലേ.
ചെല്ലിട്ടിട്ട് പോ. ആ വേറെ എന്തേലും ചോദിക്കുവേ, എന്നിട്ട് നാളെ തൊട്ട് അത് ആലോചിച്ച് നടന്നിട്ട് അതിന്റെ പുറകെ പോകും. അതാ.